Hello friends, Poppy's World ഏറ്റവും പുതിയയിലേക്ക് സ്വാഗതം. ഇത് നാലിഞ്ച് കളർ ഷോട്ടാണ്. പാലക്കാട് നിന്ന് Nenmara vallangi വേലയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് മേടിച്ചതാണ്. നമുക്കിത് അഴിച്ച് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത് പൊട്ടിച്ചും കാണിക്കാം. അപ്പം ഇത് നാലിഞ്ചിൻ്റെ ഒരു colour shot Jaya Ruby fireworks എന്ന കമ്പനിയാണിത് ഇറക്കിയിരിക്കുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു മേടിച്ച വില. ഇത് അഴിച്ച് കാണിക്കാം. ഇതാണ് സംഭവം. ഇതിൻ്റെ തിരിയൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം ഇത് അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് സെറ്റ് ചെയ്തിട്ട് നേരെ പൊട്ടിക്ക് പൊട്ടിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതാണ് തിരി. നമുക്ക് ആദ്യം തിരി അങ്ങ് ഊരിയെടുക്കാം. നമ്മൾ തിരി അങ്ങ് ഊരിയെടുത്തു. ഇനി ബാക്കി പത്ര പേപ്പറിലോട്ട് അഴിച്ചിടാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ മണ്ടലത്തെ ഒരു കാർഡ്ബോർഡ് പേപ്പറുണ്ട്, അത് പൊട്ടിക്കാം. അപ്പോൾ ഇതാണ് സംഭവം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഉം.
ആ കാണുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ അകം. ഇതിനകത്തിന് വേറൊരു പേപ്പറും ഉണ്ട്. അതാണ് അതിലാണ് എയർ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൂടെ അഴിക്കണം, എന്നിട്ട് ഷെല്ല് അഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് എൻ്റെ കൈ കയറത്തില്ല ഇതിനകത്ത് ഷെല്ലടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്ക് ചെറിയ കൈയുള്ള ഒരാളെ വിളിക്കാം. അപ്പു സേവാ. അപ്പു അപ്പു.
ഇനി വീട് കട്ട് ചെയ്തിട്ട് കേട്ടോ. ബാക്കി ഞാൻ വെച്ച സാധനം പോയി. ദേ ഇതാണ് സാധനം.
അപ്പോൾ ഇതാണ് ആണ് എയർ ടൈറ്റ് ചെയ്ത് വെച്ചിരുന്ന പേപ്പർ, കട്ടിയുള്ള പേപ്പറാണ്.
ബോംബ്
അപ്പോൾ നീ നീ കാണിച്ച്. ഇനിയുണ്ട് വീണ്ടും. എടാ ഇനിയുണ്ടോ? അവിടെ
ഓർമ്മയുണ്ടോ?
ഇത് ഇനി വേണ്ട. അപ്പോൾ അതേ അതിനകത്ത് ഷെല്ലുണ്ട്. ഞാൻ ആ ഷെല്ല് കൈയിട്ടെടുക്കാം. ഒരാൾ ഇങ്ങോട്ട് ചേച്ചി അവിടെ എങ്ങനെ വയ്ക്കുന്നത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അവന് എന്നാ എടുത്തോ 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 എടുത്തോ.
ശരി, എടുക്കണോ അതോ കാണിച്ചാൽ മതിയോ?
അല്ലല്ല എടുക്കണം. അതായത് അങ്ങനെ തിരിക്കും, മരുന്നിങ്ങി വരും.
ചെല്ലി പിടിക്കാൻ ഒരു ഗ്രിപ്പ് പോലും കിട്ടുന്നില്ല.
ഞെക്കി പൊട്ടിക്കല്ലേ കേട്ടോ.
അത് ഇത് കുറച്ച് വെളിക്കളത് കുറച്ചെടുക്കളാ
ഇപ്പൊ അവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇത് മൊത്തം അഴിക്കാതെ.
മരുന്ന് പോവല്ലേ, പിന്നെ പൊങ്ങാതെ വരും. അതിനിട്ട് നോക്കി, കയ്യിൽ നീട്ട് നോക്കി. ഇതവിടെ ഉണങ്ങിയിട്ടില്ലേ? കണ്ട സാധനം വന്നു. അപ്പൂസിൻ്റെ എടുക്ക്, വീടെടുക്ക് വീടെടുക്കടാ.
അതാ ഞാൻ പറഞ്ഞേ.
വീഡിയോ ഉണ്ട്, ഒരു മിനിറ്റായിട്ടോ വീഡിയോ ഉണ്ട്.
ആണോ?
ഷോ, ഈ പൊട്ടൻ.
എടാ ഫ്ലാഷ് കയറ്റി അടിയോ. ആ അത്രയും പൊടിയുള്ളായിരുന്നല്ലേ
ഇത്
ഈ ബോംബ്.
അടിച്ചേ. ആ അതിനകത്ത് പ്രാവശ്യമില്ലല്ലേ?
ഫോൺ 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 മാറ്റാ.
കാണുന്നുണ്ടോ? അപ്പം നമ്മളത് എല്ലാം ഊരി. ഇതാണ് പൈപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷെല്ല്.
ഇതാണ് നാലിഞ്ച് ബോളോട്ടിന് ഷെല്ല്. ഇതാണ് ടൈമർ. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ അടിയിലത്തെ ലിഫ്റ്റിംഗ് പൗഡറിൽ തീ പിടിക്കുമ്പോഴത്തേന് ഇതിലാണ് തീ പിടിക്കുന്നത് ആദ്യം. എന്നിട്ട് ലിഫ്റ്റിംഗ് പൗഡറിൻ്റെ പവറിൽ മുകളിലോട്ട് പോകുമ്പോഴത്തേന് ഒരു നിശ്ചിത സമയത്തിൽ ഇത് ഉള്ളിലോട്ട് തീ കൊടുക്കും. ഈ ടൈമറാണ് ഇത്. ഇതിലാണ് ഇത് എത്ര സെക്കൻഡിൽ പൊട്ടണം എന്നുള്ള സംഭവങ്ങൾ മൊത്തം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ തിരിച്ച് സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു പൈപ്പ്, അതായത് അഴിച്ച പൈപ്പിൽ തന്നെ ആദ്യം തിരിയിടണം. നമ്മൾ തിരി തിരിച്ചിടുവാണ്. തിരിയുടെ ഹോളിൽ കൂടെ തിരിച്ചിടുവാണ്. തിരി തിരിയിട്ടു. നമ്മൾ അതിന് ശേഷം ലിഫ്റ്റിംഗ് പൗഡറാണിത്. ഇതിലാണ് മുകളിലോട്ട് ആ ഷെല്ല് പൊങ്ങുന്നത്. ഈ ലിഫ്റ്റിംഗ് പൗഡർ ഇട്ടിട്ട് വേണം ആ ഷെല്ല് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു നൂറ് ഗ്രാമോളം ലിഫ്റ്റിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. കൊണ്ടുപോ.
കുറച്ച് കൊണ്ട്
അപ്പോൾ നമ്മൾ ആ ലിഫ്റ്റിംഗ് പൗഡർ തിരിച്ചിട്ടു. തിരി എവിടെ കിടക്കുന്നത്? ഒരു പേപ്പർ. അപ്പോൾ നമ്മൾ ലിഫ്റ്റിംഗ് പൗഡർ നിറച്ചിട്ടുണ്ട്. ഇനി ഷെല്ല് നേരെ ഇറക്കാം. അപ്പം ഇതാണ് ടൈമർ. ഇത് അടി വരണം. ഇതിലോട്ട് ലിഫ്റ്റിംഗ് പൗഡറെ തീ പിടിച്ച് കഴിഞ്ഞാൽ ഇതിലോട്ടാണ് അടിക്കുന്നത്. എന്നിട്ട് നേരെ മുന്നോട്ട് പോകും. ഇവിടെ ഒരു പേപ്പറുണ്ട്. ഇതിൽ വെച്ചിട്ട് ഇങ്ങനെയാണ് ഇറക്കേണ്ടത്. ഈ പേപ്പർ ഈ പേപ്പർ ഇറക്കണ്ട. പേപ്പർ ഇറക്കിയില്ലെങ്കിൽ പേപ്പർ. അപ്പോൾ നമ്മൾ ഷെല്ല് തിരിച്ചിറക്കുവാണ്. അതിന്റെ ഒരു പൊസിഷൻ നേരെയാക്കി ഇടുക. ടൈറ്റ് നേരെയാക്കി വെക്കുക. ടൈറ്റ് ടൈറ്റ് വെക്കണേ, ബാക്കി ടൈറ്റ് ചെയ്തോളാം. അപ്പോൾ നമ്മൾ പിന്നെ എയർ ടൈറ്റിന് വേണ്ടി പേപ്പറാണ് വെക്കുന്നത്. മറ്റേ സാധനം നമ്മൾ വെച്ചാൽ ശരിയാകത്തില്ല. പേപ്പർ വരുവാണ്. ഇത് മാക്സിമം എയർ ടൈറ്റ് ആയിരുന്നാലേ മാക്സിമം പൊങ്ങത്തുള്ളൂ. എന്നിട്ട് ഒരു കമ്പിട്ടിട്ട് അത് കുത്തി ടൈറ്റ് വെക്കണം. അപ്പോൾ എല്ലാം ശരിയായി. അപ്പോൾ നമ്മളെ തിരിയിട്ടു, ലിഫ്റ്റിംഗ് പൗഡർ ഇട്ടു, ഷെല്ലിട്ടു, അതുപോലെ തന്നെ പേപ്പർ നിറച്ചു. സംഭവങ്ങളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സാധനം നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഇനി
അപ്പോൾ നമ്മൾ നേരെ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് തിരി. പതിയെ ഓടിയാണ് കേട്ടോ, പതിയെ കത്തല്ലേ കേട്ടോയി.
മറന്നുപോയി കാര്യം. വീഡിയോ ഒന്നും കിട്ടിയില്ലെന്ന്.
ഇത് നിങ്ങൾക്കൊന്നും കിട്ടിയില്ല.
വീഡിയോ ഒന്നും കിട്ടി.
ബലം.
അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് സെറ്റ് ചെയ്ത് പൊട്ടിച്ചു. അതേ ഹൈറ്റിൽ പോകാതെ തന്നെ പൊട്ടി, ഏതായാലും പൊങ്ങി. നമ്മൾ സാധാരണ ചെയ്യുമ്പോഴത്തേന് നേരെ മണ്ടേ പോകുന്നതായിരുന്നു. എന്തോ നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുന്നതിനകത്ത് എന്തോ മിസ്റ്റേക്ക് പറ്റി, അല്ലെങ്കിൽ ടൈമർ എന്തോ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും സംഭവമൊക്കെ വിജയകരമായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അഴിച്ച് കാണിച്ചാണ്. വേറെ ആരും ഇങ്ങനെ ട്രൈ ചെയ്ത് പിള്ളേരൊന്നും പ്രത്യേകിച്ച് ഇങ്ങനെ അഴിച്ച് നോക്കരുത്, ഇത് അപകടമാണ് അഴിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. വിഷുവൊക്കെ വരുന്നു, ഒരുപാട് സാധനങ്ങൾ പൊട്ടിച്ച് കാണിക്കുന്നതാണ്. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.